ഹലോ, എല്ലാവർക്കും നമസ്കാരം. കുറേ ദിവസമായി ഞാൻ പറഞ്ഞിട്ട് വീഡിയോ ഇടാത്തത് കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് തണുപ്പ് കാലത്ത് എപ്പോഴും എൻ്റെ തൊണ്ട ശരിയുണ്ടാവില്ല, ചുമ ജലദോഷമൊക്കെ പെട്ടെന്ന് വരുന്നതാണ്. അതുകൊണ്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു എന്നെപ്പോലെയുള്ള സാധാരണയുള്ള ആൾക്കാരൊന്നും നാട്ടിൽ ജീവിക്കുന്നവർ ഈ ഒരു സിസ്റ്റം ഉണ്ടെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം ഉണ്ടെന്നൊന്നും എനിക്കൊന്ന് സാധാരണ രീതിയിൽ അറിഞ്ഞാണൂല. വല്ല യൂട്യൂബ് വീഡിയോ മറ്റോ കണ്ടിട്ട് അറിഞ്ഞാലേ ഉള്ളൂ, അറിഞ്ഞാണൂല. അങ്ങനെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഓക്കെ, കണ്ടു നോക്കണേ. ഇപ്പോൾ ഈ കൊടുത്തത് ഞാൻ കൊടുത്ത ഒരു പാക്കറ്റാണ്. പിന്നെ ഒരു ബയ്യ എന്ന് പറയാം, ബയ്യ തുറക്കുന്നത്. എന്നാ സംഭവം എന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ ബൈക്കിൻ്റെ മുന്നിൽ മുടി കണ്ട, നമ്മളെ കൊഴിഞ്ഞ മുടി, നമ്മൾ ഡെയിലി മുടി വാരുന്ന മുടി നമ്മളിങ്ങനെ ചുരുട്ടിയിട്ട് മുറ്റത്തേക്കൊക്കെ ചാടുമല്ലേ നാട്ടിലൊക്കെ. അപ്പോൾ ഇങ്ങനെ ചുരുട്ടിയിട്ട് നമ്മളൊരു പാക്കറ്റിലിട്ട് വെക്കും. അപ്പോൾ പിന്നെ ബൈക്കിലാണ് ഇവരിങ്ങനെ വരുന്നത്. നിറയെ സ്റ്റീൽ പാത്രങ്ങളായിട്ട് വരുന്ന, അനൗൺസ് ചെയ്തുകൊണ്ടാണ് വരുന്നത്. ഇങ്ങനെ മുടി നമ്മൾ ഇങ്ങനെ അതന്നെ പറഞ്ഞുകൊണ്ട് വരുന്നത്, മുടി ചീകുമ്പോഴൊക്കെ വീഴുന്ന മുടിയൊക്കെ ആരെങ്കിലും എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെടുക്കും, ഒരു കിലോന് 5000 രൂപയാണെന്നൊക്കെ പറഞ്ഞാൽ വരുന്നത്. അപ്പോൾ ഇത് ഞാൻ കൊടുത്ത മുടിയാണ്. എനിക്ക് വീഡിയോ ചെയ്യണ്ടെങ്കിൽ വെറുതെ അവിടെ പോയിട്ട് ആരെങ്കിലും കൊടുക്കുന്ന വാങ്ങുന്നതൊന്നും വീഡിയോ എടുത്താൽ ശരിയാവില്ലല്ലോ, ഒറിജിനാലിറ്റി വേണമല്ലോ. അപ്പം ഞാൻ തന്നെ കുറച്ച് നാളായിട്ട് എൻ്റെ മുടി കുറച്ച് നാളായിട്ടൊന്നും അത്രക്ക് മുടി കൊഴിയുന്നുണ്ട്. തണുപ്പിന് ഡെയിലി തലകുളിയൊന്നും ഇവിടെ എടുത്ത ആൾക്കാർ ഡെയിലി ഒന്നും തല കുളിക്കൂല. മേല് ഡെയിലി രാവിലെ എഴുന്നേറ്റ് കുളിച്ചിട്ടേ ഇവർ അടുക്കളയിൽ കയറുള്ളൂ. പക്ഷെ തല ഇവരാഴ്ചക്ക് രണ്ടോട്ടം ഒരിക്കൽ അങ്ങനെ ഡെയിലി കുളിക്കുന്നവർ അപൂർവമായിരിക്കും. കാലാവസ്ഥേൻ്റെ ഇതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ കൊടുത്ത മുടി 20 ഗ്രാം ഉണ്ടായി കേട്ടോ. അപ്പോൾ നിങ്ങൾ കണക്കൂട്ടിക്കോ, പിന്നെ 1 കിലോ മുടിക്ക് 5000 രൂപ. പിന്നെ അപ്പോൾ 1000 ഗ്രാം മുടിയല്ലേ, അപ്പോൾ 500 ഗ്രാമിന് പിന്നെ 1 കിലോ മുടിക്ക് 5000 രൂപ, 1000 ഗ്രാമല്ലേ വരും 1 കിലോ എന്ന് പറയുമ്പോൾ. അപ്പോൾ 500 ഗ്രാമിന് പിന്നെ 2500 രൂപ, 250 ഗ്രാമിന് 1250 രൂപ, 125 ഗ്രാമിന് പിന്നെ 1250-ൻ്റെ പകുതി. അപ്പോൾ എത്ര വരും? 625 അല്ലേ? ആ, 625. അപ്പം 125 ഗ്രാമാകാനൊന്നും ഒരു പണിയുമില്ല. പിന്നെ അപ്പോൾ ഇങ്ങനെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ വീട്ടിൻ്റെ ഉള്ളിൽ മുടി കിടക്കുന്നത് മോശമാണ്, അത് കടന്നു വെച്ചാൽ ഭയങ്കര ദോഷമാണെന്നൊക്കെ നമ്മൾ പണ്ട് കാലത്തൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ. അപ്പോൾ ഇവരെ എല്ലാവരും ഒരു സ്ഥലത്ത്, ഒരേ ഒരു സ്ഥലത്ത് ഇരുന്നിട്ട് അത് മുടി ചീകുക. ചീകി ആ ഒരു മുടി പോലും പുറത്ത് കളയാണ്ട് ഇവർ ചുരുട്ടിയിട്ട് ഒരു ഡബയിലോ പാക്കറ്റിലോ കെട്ടി വെക്കും. എന്നിട്ട് ഇങ്ങനെയുള്ള ആൾക്കാർ ഇങ്ങനെ വരും ഇടക്ക്, 2 മാസം കൂടുമ്പോൾ, അല്ലെങ്കിൽ എപ്പോഴും ഇങ്ങനെ വല്ലപ്പോഴും വരും, എപ്പോഴും ഉണ്ടാവില്ലല്ലോ മുടി. അപ്പോൾ അങ്ങനെ വന്നിട്ട് ഇവർ മുടി പൈസ കൊടുക്കൽ കുറവാണ്, എന്നാൽ ചില ആൾക്കാർക്ക് പൈസ കൊടുക്കും. അല്ലാത്തവരൊക്കെ മുടിക്ക് കണക്കായ പാത്രങ്ങൾ, ഗ്ലാസ്സോ സ്പൂണോ പ്ലേറ്റോ സ്റ്റീലിൻ്റെ എല്ലാത്തരം പാത്രങ്ങളും ഉണ്ടാവും. അഥവാ നമുക്കിഷ്ടപ്പെട്ട പാത്രത്തിന് കണക്കായ മുടി ഇല്ലെങ്കിൽ എന്തെങ്കിലും പൈസ അങ്ങോട്ടേക്ക് കൊടുത്തിട്ടും വാങ്ങാൻ പറ്റും അങ്ങനെ. അപ്പോൾ ഇത് സാധാരണ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പോലത്തെ പ്ലേറ്റ് കേട്ടോ. കടയിലും സെയിം കമ്പനി സെയിം പ്ലേറ്റ് ഉണ്ടാവും. നമ്മൾ വില ചോദിക്കുമ്പോഴത്തേക്ക് സെയിം വില തന്നെ ആയിരിക്കും. അങ്ങനെ ക്വാളിറ്റി കുറഞ്ഞതൊന്നായിരിക്കില്ല. ചില ആളുകൾക്ക് തോന്നുമായിരിക്കും, ഓ ഇനി കൊഴിയുന്ന മുടിയെടുത്ത് വെച്ചിട്ട് വേണം പാത്രം മണിക്കാൻ, വേറെ പണിയില്ല, അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടാവും കേട്ടോ. പക്ഷേങ്കിൽ ഇതിന് ഒരു ശാസ്ത്രീയ വശമോ അല്ല ഒരു വേറൊരു നല്ല ഒരു പോസിറ്റീവ് സൈഡ് എന്നൊക്കെ പറയുന്നതുണ്ട് കേട്ടോ. ഇവർ പണ്ട് കാലം മുതലേ ഇല്ല ഒരു ആചാരമോ ഇവർ പറയുന്ന സിസ്റ്റമോ അങ്ങനെ എന്തൊക്കെയാണ് ഇവർ പറയുന്നതെന്ന് വെച്ചാൽ, നമ്മൾ സ്ത്രീകളെ മുടി കൊഴിഞ്ഞ് നിലത്ത് കിടന്നാൽ അത് കടന്ന് വെച്ച് ആ വീട്ടിലേക്ക് കുട്ടികളും ആണുങ്ങളും എല്ലാവരും ഉണ്ടല്ലോ, അപ്പോൾ ആരായാലും പിന്നെ അത് കടന്ന് വെച്ച് നടന്നു കഴിഞ്ഞാൽ നമ്മളെ നാട്ടിൽ പണ്ടത്തെ ആൾക്കാരെല്ലാം പറയില്ലേ, കൂടോത്രം മാരണമെന്നൊക്കെ പറയില്ലേ, എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് എനർജി അത്രയേ ഉള്ളൂ. അപ്പോൾ അത് വീടുകളിലുണ്ടാവും, മഹാലക്ഷ്മി ആ വീടുകളിലേക്ക് വരൂല. അപ്പോൾ എപ്പോഴും തറയൊക്കെ ക്ലീനായിരിക്കണം. മുടി എന്ന് പറയുന്ന സംഭവം ആരും കാലിൻ്റെ അടിയിൽ ചവിട്ടി പോകാൻ പാടില്ല എന്നുള്ള ഒരു വിശ്വാസത്തിൻ്റെ പേരിലാണ് ഇങ്ങനെ മുടി എടുത്തു വെക്കൽ തുടങ്ങിയതെന്നും. പിന്നെ ഈ വിഗ് പിന്നെ പല അസുഖങ്ങൾ കൊണ്ട് വിഗ് ആവശ്യം വരുന്നവർക്ക് വിഗ് ഉണ്ടാക്കാൻ ഈ മുടി ഉപയോഗിച്ച് തുടങ്ങിയെന്നും. അങ്ങനെ വിഗ് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ യൂട്യൂബിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഒരു പലയിൽ ഇങ്ങനെ ആണി തറച്ച് വെച്ചിട്ട് ഇവരിതിങ്ങനെ കൈ കൊണ്ട് തന്നെ നീർത്ത് നീർത്ത് അതിൽ നിന്ന് വലിച്ച് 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 ചെറിയ മുടീൻ്റെ ചെറിയ വിഗും വലിയ മുടീൻ്റെ വലിയ വിഗും എല്ലാം ഉണ്ടാക്കുന്ന വീഡിയോ എല്ലാം കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കൊണ്ടുവന്ന മുടിയാണത്. അത് കട്ട് ചെയ്ത കുഞ്ഞി കഷ്ണം മുടി പറ്റൂല കേട്ടോ, നമ്മൾ കൊഴിയുന്ന മുടി തന്നെ വേണം. കട്ട് ചെയ്തതാണെങ്കിൽ നീളത്തിൽ മേലേന്നേ നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്യില്ലേ, അങ്ങനത്തെ മുടി വേണം. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മളെ മുടി കട്ട് ചെയ്ത് ദാനം ചെയ്തിട്ടല്ലേ ഓരോ ആൾക്കാർ ചെയ്യുന്നത്. നമ്മൾ അങ്ങനെയില്ലേ പിന്നെ അത്രയും വലിയ സാഹസമൊന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ ഒരു കണക്കിന് നോക്കിയാൽ നമ്മൾ വേറൊരാൾക്ക് ഒരു ഹെൽപ്പ് ചെയ്യുന്ന പോലെ തന്നെയാണ്, പൈസ മേടിച്ചാലും ഇല്ലെങ്കിലും. എന്താ വെച്ചാൽ വിഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ ഒരുപാട് വിഗ്ഗുകൾക്ക് അത്രയും അത്യാവശ്യം വരുന്നതുകൊണ്ടല്ലേ ഇവരിങ്ങനെയും ഇത്രയും പൈസ കൊടുത്ത് കൊഴിഞ്ഞു പോകുന്ന മുടി വാങ്ങുന്നത്. കിലോ 5000 രൂപ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും എല്ലാവർക്കെല്ലാം ഇവരെപ്പം വരുമ്പം കൊടുക്കാൻ മുടിയുണ്ടാവും. എന്താ വെച്ചാൽ എല്ലാ പ്രധാന പ്രശ്നം മുടി കൊഴിയൽ തന്നെയാണല്ലോ. അപ്പോൾ പിന്നെ നമുക്കിപ്പോൾ 10 രൂപക്കുള്ള മുടിയേ ഇല്ലെങ്കിലും ഒരു സ്പൂണ് കിട്ടും. ഇനി ഒരു 20-30 രൂപക്കില്ലാന്നെങ്കിൽ ഒരു ഗ്ലാസ്. ഇനി കുറച്ച് ഒരു 100 രൂപയൊക്കെ ആണെങ്കിൽ സ്റ്റീലിൻ്റെ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പോലത്തെ പ്ലേറ്റ്. പിന്നെ ചപ്പാത്തിയൊക്കെ കുഴക്കുന്ന അതിനാണ് വേണ്ട, അതിന് പിന്നെ ആണെങ്കിൽ 100 ഗ്രാം മുടി ബാല് എന്ന് പറയുമ്പോൾ 100 ഗ്രാം 200 ഗ്രാം അങ്ങനെയൊക്കെ. അങ്ങനെ ഓരോന്നിനും എല്ലാം ഉണ്ടാവും കേട്ടോ ഇവരുടെ അടുത്ത്. ഗ്ലാസ്, സ്റ്റീൽ പാത്രങ്ങൾ എല്ലാ ഐറ്റവും ഉണ്ടാവും. പിന്നെ അങ്ങനെയാണ്. അപ്പോൾ ഇതൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് തോന്നില്ലേ ഇങ്ങനെ ഒരു സിസ്റ്റം? ഞാനിപ്പം വിചാരിക്കില്ലേ നമ്മളെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ ഇവിടുത്തേനേക്കാളും കൂടുതൽ മുടിയുള്ള ആൾക്കാരാണ്, കൊഴിയുന്നതുമാണ്. എല്ലാവരും ഇങ്ങനെ ചുരുട്ടിയിട്ട് ഡസ്റ്റ്ബിനിലോ അല്ലെങ്കിൽ നമ്മൾ വല്ല പറമ്പിലോ വല്ലതും പറമ്പിലോട്ടോ എല്ലാം വെറുതെ കളഞ്ഞിട്ട് ഈ പറമ്പെല്ലാം വൃത്തിയാക്കുമ്പോൾ ഈ മുടി എന്ന് പറയുന്നത് നശിക്കാത്ത ഒരു സാധനം, ശരിക്കും പ്ലാസ്റ്റിക് ടൈപ്പ് തന്നെയാണെന്ന് തോന്നുന്നു. ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് നശിക്കുന്നതെല്ലാം നമുക്ക് അപൂർവമായിട്ടല്ലേ കാണുന്നത്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഇവർ പറയുന്നത് എല്ലാത്തിനും മോശമാണ്. പൈപ്പിലെല്ലാം ബാത്റൂമിലെല്ലാം പൈപ്പെല്ലാം കുടുങ്ങിയാൽ അങ്ങനെയല്ലല്ലേ. അപ്പോൾ ഇവർ പറയുന്നത് അതും ഒരു നല്ല കാര്യമാണെന്നാണ്. ഇങ്ങനെ അവിടെ ഇവിടെയും മുടി കിടക്കൂല, മുറ്റത്തും പൈപ്പിലും അവിടെ ഇവിടെയായിട്ട്. പിന്നെ ഇങ്ങനെ പൈസ കിട്ടുമെന്ന് പറയുമ്പോൾ എല്ലാവരും എടുത്തു വെക്കുകയും ചെയ്യുന്നു. അപ്പോൾ ചിലവർക്കതൊരു എന്ത് പരിപാടിയാണെന്ന് ഭയങ്കര ചീപ്പായിട്ട് തോന്നുന്നുണ്ടാവും. എനിക്ക് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ എനിക്ക് നല്ലതായിട്ടാണ് തോന്നുന്നത്. അപ്പം അങ്ങനെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ എടുത്ത ഒരു വീഡിയോ ആണിത്. അപ്പോൾ പിന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. എന്ത് കമൻസ് ഉണ്ടെങ്കിലും കമൻറ്റ് ബോക്സിലിടുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. പിന്നെ അത്രേ പറയാനുള്ളൂ. ഞാനത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി എനിക്ക് നമ്മൾ കേരളത്തിൻ്റെ പുറത്ത് താമസിക്കുന്നതാകുമ്പം ഇവിടെയുള്ള ഒരു ഇങ്ങനെയുള്ള കാഴ്ചകൾ, എന്താ പറയുന്നത്, പിന്നെ കൗതുക കാഴ്ചകളൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ വേറെ പിന്നെ ഫുഡ് ഉണ്ടാക്കുന്നതും ഇങ്ങനെ യാത്ര പോകുന്നതും അങ്ങനെയെല്ലാം വീഡിയോ ഇടുന്നതിൻ്റെ കൂട്ടത്തിൽ അങ്ങനെ ഇടുന്നതാണ്. പിന്നെ അപ്പോൾ ഓക്കെ, എല്ലാവരും കണ്ടു നോക്ക്.